വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ഹൃദയദീപം തെളിച്ച് kollam ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ. ഇന്നലെ ഫാത്തിമ മാതാ നാഷണൽ കോളേജ് ലേണേഴ്സ് സപ്പോർട്ടിംഗ് സെന്ററിലെ ബി എ Malayalam വിദ്യാർത്ഥികളാണ് ക്ലാസ് മുറിയിൽ ദീപം തെളിയിച്ച് അനുസ്മരണം നടത്തിയത്. അധ്യാപിക ഡോക്ടർ ശ്രീജ രഞ്ജിത്ത് അനുസ്മരണ സന്ദേശം നൽകി.
നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഒരു നോവായിട്ട്, ഓരോ നിമിഷത്തിലും നോവായിട്ട് തന്നെ നിൽക്കുന്ന ഒരു വലിയ സംഭവമാണ് നമ്മുടെ Kerala ത്തിലുണ്ടായത്. നമ്മളെപ്പോലെ തന്നെ ഒത്തിരി പേർ അവരുടെ കൂടെ ഉണ്ടായിരുന്നവരെ നഷ്ടപ്പെട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ നിൽക്കുകയാണ്. അവർക്കൊരു താങ്ങായിട്ട് നമ്മൾ എപ്പോഴും നിൽക്കുക അത്യാവശ്യമാണ്. അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഒത്തിരി അനുജന്മാരും അനുജത്തിമാരുമുണ്ട്. അവർക്ക് ആത്മശാന്തി നേർന്നുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരെ ഉയർത്തിക്കൊണ്ട് വരിക നമ്മളുടെ കർത്തവ്യമാണ് എന്ന ഒരു ബോധം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
കോട്ടത്തല ശ്രീകുമാർ, അനിൽകുമാർ താഴം, ഷേർലി അജയൻ, റാണി ബോബൻ, സുരേഷ്, ഷനൂജ, ഷാഹർഷ, ലുബിന, ഷെറീന എന്നിവർ നേതൃത്വം നൽകി.